രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുടുംബങ്ങൾ, കുട്ടികൾ, ഡിജിറ്റൽ സ്ക്രീൻ ഓൾ. ഈ പുതിയ ഡിസ്പ്ലേ വളരെ മികച്ചതാണ്.
അതെ, നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ കോളിലാണ്. ശരി, നമുക്ക് പിന്നെ കാണാം.
ദിവ്യപ്രകാശം ചുറ്റിപ്പിടിച്ച് സമയം മാറുന്ന നിമിഷം.
നമ്മൾ മുന്നോട്ട് പോകണം.
മരുപ്പച്ച ആ വരമ്പിന് മുകളിലാണ്.
കഴുത ക്ഷീണിതനാണ്. ഞങ്ങൾക്ക് ഉടൻ വെള്ളം വേണം.
നിങ്ങളൊരു പ്രത്യേക കുട്ടിക്ക് ജന്മം നൽകും. നിങ്ങൾ അവനെ യേശു എന്ന് പേര് വിളിക്കണം.
ദാവീദിന്റെ മകനായ ജോസഫ്, നിന്റെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കാൻ ഭയപ്പെടേണ്ട. അവളിൽ ഗർഭമായ കുട്ടി പരിശുദ്ധാത്മാവിനാലാണ്.
മേരി, നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞു. മുന്നോട്ട് പോകണം.
എനിക്കറിയാം ജോസഫ്, ബെത്ലഹേമിലേക്ക് ഇനി എത്ര ദൂരമുണ്ട്?
പുതിയ റൊട്ടിയുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് സമ്മാനങ്ങൾ വാങ്ങണം. തീർച്ചയായും.
ആ ആഹാരം വളരെ ആകർഷണീയമാണ്.
പുതിയ സുഗന്ധവ്യഞ്ജനങ്ങൾ സർ, ഏറ്റവും മികച്ചത്.
നല്ല മണം.
നമുക്ക് കുറച്ച് വാങ്ങാം. ഒരു മുറിയുണ്ടോ? എന്റെ ഭാര്യ ഗർഭിണിയാണ്.
ക്ഷമിക്കൂ, മുറിയില്ല. ഇത് നിറഞ്ഞ ഭരണിയായിരിക്കുന്നു.
രാത്രിയുടെ നിശബ്ദതയിൽ ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്നു. ലോകത്തിന് ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകന്റെ സമയം അടുക്കുന്നു. ഒടുവിൽ അവർ ഒരു ചെറിയ പുൽക്കൂട്ടിൽ താമസിക്കുന്നു. രാത്രിയായപ്പോൾ അവിടെ വെച്ച് മേരി ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞാണ് യേശു. അവിടെ ഒരു പന്നിക്കൂട്ടിൽ യേശു ജനിച്ചു. സ്വർഗരാജാവ് ഭൂമിയിലെ ഏറ്റവും ലളിതമായ സ്ഥലത്ത് വന്നു.
മേരി കുഞ്ഞിനെ വസ്ത്രങ്ങളിൽ പൊതിഞ്ഞ് ഒരു പന്നിക്കൂട്ടിൽ കിടത്തി. അതായിരുന്നു ലോകത്തിലെ രാജാക്കന്മാരുടെ രാജാവായ യേശുവിന്റെ ലളിതമായ ജനനം.
നക്ഷത്രങ്ങൾ നിറഞ്ഞ രാത്രി ദൈവസ്നേഹം വെളിച്ചം നൽകുന്നു. നക്ഷത്രങ്ങൾ നിറഞ്ഞ രാത്രി ദൈവസ്നേഹം വെളിച്ചം നൽകുന്നു.
ഭയപ്പെടണ്ട, ലോകത്തെ രക്ഷിക്കാൻ ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. വലിയ സന്തോഷം, രക്ഷകൻ ജനിച്ചു. ആ ജനനരാത്രി മനുഷ്യവർഗത്തോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമായിരുന്നു. ഞങ്ങൾ മിശിഹായെ കണ്ടു, അവൻ ജനിച്ചു. നമുക്ക് ബത്ലഹേമിലെ എല്ലാവരോടും പറയാം. ആ ദിവ്യ നക്ഷത്രം നമ്മെ ശരിയായ പാതയിലൂടെ നയിക്കുന്നു. കിഴക്കുനിന്ന് ജ്ഞാനികൾ വന്നു. അവർ ഉണ്ണിയേശുവിന് സ്വർണവും കുന്തിരിക്കവും മീറയും കാഴ്ചവെച്ചു. ജാഗ്രത പാലിക്കുക, ആരും കടന്നു പോകരുത്. ദൈവം മനുഷ്യനെ സ്നേഹിച്ചു എന്ന സുവിശേഷം ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോകത്തെ പ്രകാശിപ്പിക്കാൻ വന്ന വെളിച്ചമായിരുന്നു യേശു.
Merry, Merry Christmas.
Merry Christmas, everyone. The snow is falling.
Down.
Jingle bells, jingle all the way.